കേരളത്തിൽ N D A മികച്ച വിജയം കൈവരിക്കുമെന്ന് പത്മവിഭൂഷൺ doctor E Sreedharan. N D A സ്ഥാനാർത്ഥികൾ കഴിവുള്ളവരാണ്. കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും കേരളത്തിലെത്തുമ്പോൾ ലാപ്സായി പോകുന്നതായും അദ്ദേഹം ജനം ടിവിയോട് പറഞ്ഞു. മലപ്പുറത്ത് നിന്ന് സോണൽ കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അപ്പോൾ ജനം ടിവിയോടൊപ്പം മെട്രോമാൻ കൂടിയായിട്ടുള്ള ഇ ശ്രീധരൻ ചേരുകയാണ്. എന്താണ് N D എയുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിലെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിലെ വിജയം പ്രതീക്ഷിക്കുന്നത്?
N D A സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് ഒരു ചരിത്ര പ്രസ ഒരു ചരിത്രപ്രധാനമായ തിരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ N D A സ്ഥാനാർത്ഥികൾ എങ്ങനെയും ആറ് ഏഴോ സ്ഥാനാർത്ഥികൾ ജയിച്ചു വരുന്നത് തീർച്ചയാണ്.
പ്രധാനമായിട്ട് കേരളത്തിൽ പലയിടങ്ങളിൽ എ ക്ലാസ് മണ്ഡലങ്ങളായി കണക്കാക്കപ്പെടുന്നു, ത്രികോണ മത്സരങ്ങൾ ഉണ്ടാകുന്നു, വലിയ തരത്തിലുള്ളൊരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ശരി, ഈ ഇപ്പോൾ പത്രികകളെല്ലാം തന്നെ നമുക്കറിയാം, വികസന രേഖകൾ ഉൾപ്പെടെ പ്രകാശനം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിലും വലിയ വലിയ വികസന പദ്ധതികളാണ് കേരളത്തിനെ സംബന്ധിച്ച് N D A സർക്കാർ കൊണ്ടുവരുന്നത്. അത്തരം പദ്ധതികളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇങ്ങനത്തെ പദ്ധതികൾ കേരളത്തിൽ കൊണ്ടുവരണമെങ്കിൽ കാര്യമായിട്ട് ഇവിടുത്തെ പ്രതിനിധികൾ കേന്ദ്ര ഗവൺമെൻറ്റായിട്ട് നല്ല സമ്പർക്കം വേണം. അവർ നല്ല അവരെ അവിടെ പോയിട്ട് പ്രോജക്ട്സ് സാങ്ഷൻ മേടിച്ച് അതിനുള്ള ഫണ്ട്സ് ഉണ്ടാക്കിക്കൊണ്ട് വരാനുള്ള ശക്തിയും അതിനുള്ള പരിചയമുള്ള ആൾക്കാർ വേണം. ഈ സ്ഥാനാർത്ഥികളെല്ലാം നോക്കും നിങ്ങൾ. എല്ലാവരും അതിനുള്ള പരിചയമുള്ള ആൾക്കാരും ഇത് ഈ വർക്ക് ചെയ്ത ആൾക്കാരാണ് മുഴുവനും. ചന്ദ്രശേഖരനായാലും ശരി, സുരേഷ് ഗോപി ആയാലും ശരി, എല്ലാം ഇപ്പോൾ ഇവിടുത്തെ സ്ഥാനാർത്ഥിക്ക് അവർക്ക് വേണേൽ അവർക്കുള്ള വർക്ക് ഞാൻ ചെയ്യും, എന്താ വേണമെങ്കിൽ കൊണ്ടുവരാൻ. അതുകൊണ്ട് എല്ലാം യാതൊരു വിഷമം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല എനിക്ക്.
പൊതുവെ ജനങ്ങളുടെ ഒരു പരാതി, കേന്ദ്രം നൽകുന്ന പദ്ധതികളെല്ലാം കേരളത്തിലെത്തുമ്പോൾ ലാപ്സായി പോകുന്നൊരു സാഹചര്യം ഉണ്ടെന്നാണ്, ജനങ്ങൾ അറിയാത്തൊരു സാഹചര്യം ഉണ്ടെന്നാണ്.
അത് ശരിയാണ്. കേരള ഗവൺമെൻറ് ചെയ്യുന്ന, കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്ന പല പദ്ധതികളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളായിട്ട് കാണിക്കുന്നു. അത് നടക്കുന്നുണ്ട്. ഞങ്ങൾ we are not very much worried about it. നമ്മുടെ ആവശ്യം അത് ആ പദ്ധതി അനുഭവ ഗുണങ്ങൾ ജനങ്ങൾക്ക് എത്തണം. അത് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ.
ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം തന്നെയാണ് N D A കേരളത്തിലും പ്രതീക്ഷിക്കുന്നത്. കൃഷ്ണകുമാറിനൊപ്പം വി സോണൽ കൃഷ്ണ, janam.